കേരളം ചർച്ച ചെയ്യുന്നത് ആർക്കും വേണ്ടാത്ത ജാതിയും മതവും. മതവികാരം കുത്തിയിളക്കി മതങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കി രാഷ്ട്രീയത്തെ മെനയാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിൽ നിൽക്കുകയാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതൊരവസരമായി കാണുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എക്കാലത്തും കേരളം അകറ്റി നിർത്തിയിരുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, മതത്തിന്റെ വർഗീയതയുടെ രാഷ്ട്രീയം. നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് ഈ രാജ്യം മുഴുവൻ പിടിച്ചടക്കിയപ്പോഴും ഒരു തുരുത്തായി മാറി നിന്നതാണ് കേരളം. BJP ഒരുപാട് വട്ടം, RSS ഒരുപാട് വട്ടം ആലോചിച്ചും ചർച്ച ചെയ്തും ആഴത്തിൽ പഠിച്ചതാണ്. എന്തുകൊണ്ടാണ് നമുക്ക് കേരളത്തിൽ മാത്രം കടന്നു കയറാൻ കഴിയാത്തത്? കാരണം കേരളത്തിന്റെ മതേതര മനസ്സ് അത്ര ശക്തമായിരുന്നു. മതേതര മനസ്സ് അത്ര ശക്തമായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് നമ്മൾ കാണുന്നുണ്ട് കേരളത്തിന്റെ വിവിധ മതങ്ങളിൽ നിന്നും അസ്വസ്ഥതയുടെ അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റിയുടെ വാക്കുകൾ പുറത്തു വരികയാണ്. പക്ഷെ ഇന്ന് രാവിലെ ഞാൻ വരുമ്പോൾ ഞാൻ രാവിലെ സ്ക്രോൾ ചെയ്തൊരു വാർത്ത എനിക്ക് വളരെ സന്തോഷം നൽകുന്ന ഒന്നായിരുന്നു. ഞാൻ വിചാരിക്കുന്നു ഞാനത് നമ്മളെല്ലാവരും ആവർത്തിച്ച് ഉച്ചത്തിൽ പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്നാണ് നമ്മുടെ തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ പാംപ്ലാനി പിതാവിന് ഒരു പ്രസ്താവന ഇന്ന് വന്നത്. തീവ്ര ക്രൈസ്തവ നിലപാടുള്ള സംഘടനകളെ തള്ളി സീറോ മലബാർ സഭ എന്നാണ് സ്റ്റേറ്റ്മെന്റ്. എനിക്കേറെ സന്തോഷം തോന്നിയ കാര്യമാണ്. തീവ്ര ക്രൈസ്തവ നിലപാടുള്ള സംഘടനകളെ തള്ളിപ്പറയുന്ന ആത്മീയ നേതൃത്വമാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. സമാനമായ നിലയിൽ തീവ്ര മുസ്ലിം സ്വഭാവമുള്ള സംഘടനകളെ തള്ളിപ്പറയാൻ മുസ്ലിം ആത്മീയ നേതൃത്വം തയ്യാറാകുമ്പോ, തീവ്ര ഹൈന്ദവ സംഘടനകളെ തള്ളിപ്പറയാൻ ഹൈന്ദവ ആത്മീയ നേതൃത്വം തയ്യാറാകുമ്പോൾ, നമ്മൾ കേരളത്തിന്റെ ഏറ്റവും വലിയ കരുത്തായിരുന്ന മതേതര സമൂഹത്തിലേക്ക് തിരിച്ചു നടക്കുകയാണ്. We need to go back. We need to get back to our secular fabric. കേരളത്തെ വിഭജിക്കാൻ, കേരളത്തിൽ വർഗീയത കൊണ്ടുവരാൻ അനുവദിക്കരുത്. കഴിഞ്ഞ കുറച്ചു നാളായി കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രക്രിയ എന്താണെന്നറിയും? കഴിഞ്ഞ ഒരുപാട് നാളായി നിങ്ങളാരും ശ്രദ്ധിക്കാതെ, നമ്മളാരും ഗൗനിക്കാതെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന വർക്കെന്ന് പറയുന്നത് ഇവിടെ രണ്ട് മതങ്ങൾ തമ്മിൽ സ്പർദ്ധ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ക്രൈസ്തവ മതവും മുസ്ലിം മതവും തമ്മിൽ അകൽച്ചയും അവർ തമ്മിൽ സംഘർഷവും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കും. നിരവധി വിഷയങ്ങളുടെ പേരിൽ പലരും കാഴ്ചക്കാരായി നിൽക്കുകയാണ്. പാംപ്ലാനി പിതാവിന്റെ പ്രസ്താവനയെ അങ്ങേയറ്റം അഭിമാനത്തോടും ആത്മവിശ്വാസത്തോടും കൂടിയാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. സമാനമായ നിലയിൽ തീവ്രമായ മുസ്ലിം വികാരം പ്രചരിപ്പിക്കുന്ന സംഘടനകളെ തള്ളിപ്പറയാൻ അതാത് മതങ്ങൾ തയ്യാറാകുമ്പോൾ, തീവ്ര ഹൈന്ദവതയുടെ പേരിൽ ഇവിടെ രാഷ്ട്രീയം വിളയാതെ പോയപ്പോ അങ്ങനെയാണ് കേരളത്തെ സുരക്ഷിതമായി നിർത്താൻ നമുക്ക് കഴിഞ്ഞത്.
കേരളം ചർച്ച ചെയ്യേണ്ട രാഷ്ട്രീയം എന്ന് പറയുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത് സമ്പന്നപൂർണമായ ഒരു സമൃദ്ധിയുള്ള ഒരു ഭാവി കേരളത്തിൽ കെട്ടിപ്പടുക്കണമെങ്കിൽ ഈ സംസ്ഥാനത്തിന്റെ എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തണം. അതിന് സാമ്പത്തിക നയത്തിൽ മാറ്റമുണ്ടാകണം, സാമ്പത്തിക കാഴ്ചപ്പാടിൽ മാറ്റമുണ്ടാകണം, ഭരണപരമായ കാഴ്ചപ്പാടിൽ മാറ്റമുണ്ടാകണം. അത് ജനങ്ങളോട് പറയാൻ, ജനങ്ങളെ ബോധവൽക്കരിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ ഒരു സംഘടനയോടാണ്, സമൂഹത്തോടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ കേവലം രാഷ്ട്രീയത്തിന്റെ അരികുമാറി നടക്കേണ്ടവരല്ല. നിങ്ങൾ ധരിക്കും പ്രായമായി അല്ലെങ്കിൽ റിട്ടയർ ചെയ്തുകൊണ്ട് ഞങ്ങൾ അരികുമാറി നടക്കുന്നു. കേരളത്തിന്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കാൻ കഴിയുന്ന ചിന്തകൾക്കും രാഷ്ട്രീയ കോൺസെപ്റ്റുകൾക്കും രൂപം കൊടുക്കാൻ KSSPAക്ക് കഴിയണം. I believe you have a larger role to play. നിങ്ങൾക്ക് കൂടുതൽ വർദ്ധിതമായ ഒരു സ്പേസ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകും. അതേറ്റെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളാരും വിശ്രമ ജീവിതത്തിലേക്ക് പോകേണ്ട സമയമല്ല. ഈ നാടിന്റെ നന്മയെ കരുതി വരും നാളുകളിൽ നമ്മുടെ രാഷ്ട്രീയത്തെ നേരായി നയിക്കാൻ, ഈ സംസ്ഥാനത്തെ നേരായി നയിക്കാൻ നിങ്ങളുടെ വലിയ സംഭാവന. I have great expectations from KSSPA. അടുത്ത 2026-ൽ ഈ കേരളത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ഏറ്റവും ശക്തമായ സംഭാവന നടത്താൻ കഴിയുന്ന ഒരു സംഘടനയായി നിങ്ങൾ മാറണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ജില്ലാ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും വിജയം നന്ദിയും നേർന്നുകൊണ്ട് നിർത്തുന്നു.